ചില മാധ്യമങ്ങളിൽ ഡൽഹിയിൽ നടന്ന പാർട്ടി നേതൃയോഗത്തിൽ ഞങ്ങൾ പലരും മനപൂർവ്വം പങ്കെടുത്തില്ല എന്ന് വിവരിച്ചതായി കണ്ടു അത് തെറ്റായൊരു ധാരണയാണ് ഡൽഹിയിലെ മീറ്റിങ് തലേദിവസം അറിയിച്ചു അപ്പോൾ തന്നെ അവരോട് പറഞ്ഞിരുന്നു എത്തിച്ചേരാൻ കഴിയില്ല കാരണം ഇന്നലെ തൃശ്ശൂരിൽ സ്വാതന്ത്ര്യ സമര നായകനും കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ സ്ഥാപക നേതാവുമായ ആദരണീയരായ ശ്രീ കെ കരുണാകരൻ ഉൾപ്പെടെയുള്ള പ്രമുഖ കോൺഗ്രസ് നേതാക്കളുടെ രാഷ്ട്രീയ ഗുരു കൂടിയായിട്ടുള്ള വി ആർ കിഷ്ണുദേശൻ്റെ ഇരുപത്തൊന്നാമത് ചരമവാർഷികമായിരുന്നു അവിടെ ചെല്ലാമെന്ന് നേരത്തെ ഞാൻ സമ്മതിച്ചതാണ് തന്നെയുമല്ല അവിടെ അവിടെ ചെല്ലേണ്ടത് വളരെ അത്യാവശ്യമായൊരു സാഹചര്യമാവുകയും ചെയ്തു കാരണം അവിടെ വി ആർ കൃഷ്ണച്ഛനുമായി യാതൊരു ബന്ധമില്ലാത്ത അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവുമായോ ജീവിതത്തിൽ ഉടനീളമുണ്ടായിട്ടുള്ള പ്രവർത്തനങ്ങളുമായോ ഒരു ബന്ധമില്ലാത്ത അല്ലെങ്കിൽ വി ആർ കൃഷ്ണനിരുത്തച്ഛൻ എന്നും എതിർത്തു പോന്ന പ്രസ്ഥാനമായിട്ടുള്ള പഴയകാല ജനസംഘത്തിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ബി ജെ പിയുടെ കുറേ ആളുകൾ കുറേ നേതാക്കൾ അവിടെ സമ്മേളിച്ച് ഈ ഈ ചടങ്ങിൽ ഈ ചടങ്ങ് അവർ നടത്തുന്ന രീതിയിലുള്ള വാർത്തകളും വന്നിരുന്നു അതുകൊണ്ട് അവിടെ ചെന്നില്ലായിരുന്നെങ്കിൽ അത് വളരെ തെറ്റാകുമായിരുന്നു ആ ഒരു ധാരണ വെച്ചുകൊണ്ട് തന്നെയാണ് കൃത്യമായി അതിൽ പങ്കെടുക്കണം എന്ന നിർബന്ധമുള്ളതുകൊണ്ട് തന്നെയാണ് ഡൽഹിക്ക് പോകാതിരുന്നത് അല്ലാതെ നേതൃത്വത്തെ അനാദരിക്കാനോ യോഗത്തിൽ മനഃപൂർവ്വമായി പങ്കെടുക്ക പങ്കെടുക്കാതിരിക്കാനോ ഒരു തരത്തിലുള്ള ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ജനങ്ങൾ അറിയിക്കുന്നു കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശ്രീ സണ്ണി ജോസഫിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ള കെ പി സി സി നേതൃത്വം തീർച്ചയായും കോൺഗ്രസിനെ ശരിയായ ദിശയിലേക്ക് നയിക്കും ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കേരളത്തിലും കേന്ദ്രത്തിലും ഭരണമാറ്റം ഉണ്ടാക്കാനുള്ള ജനങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കുന്നതിന് അവരാൾ കഴിയുന്ന എല്ലാ പ്രവർത്തനവും അങ്ങേയറ്റം ആത്മാർത്ഥമായി നിറവേറ്റും എന്ന ഉറച്ച വിശ്വാസവും പ്രതീക്ഷയുമാണ് ഉള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായ പ്രവർത്തനത്തിലൂടെ കൂട്ടായ ചർച്ചയിലൂടെ കേരളത്തിലെ കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തീർച്ചയായും പുതിയ നേതൃത്വത്തിന് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഞാൻ എനിക്ക് ഇതിൽ എന്നെ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ മറ്റുള്ളവരുമായി ഞാൻ ബന്ധപ്പെട്ടില്ല അവരുടെ നിലപാടുകളോ അവരുടെ കാര്യങ്ങളൊക്കെ അവർ തന്നെ വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വി ആർ കൃഷ്ണിത്തച്ഛൻ്റെ ചരമവാർഷികത്തിൽ പങ്കെടുക്കാൻ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ടാണ് പോകാൻ സാധിക്കാതിരുന്നത് എന്നോട് അറിയിപ്പുണ്ടായപ്പോൾ തന്നെ അന്ന് എത്തിച്ചേരാൻ കഴിയില്ല എന്ന് അവരറിയിച്ചിരുന്നു എങ്ങനെ അല്ല അതിനെക്കുറിച്ച് പല വശങ്ങളുണ്ട് പക്ഷേ അതേക്കുറിച്ചൊന്നും ഒരു ചർച്ചയ്ക്കുള്ള സമയമല്ല ഇത് അതൊക്കെ പിന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് തോന്നുന്നുണ്ട് ഈ പുനഃസംഘടനയ്ക്ക് ശേഷം നടത്തിയ ചർച്ച പുനഃസംഘടനയ്ക്ക് മുമ്പ് നടത്തിയിരുന്നെങ്കിൽ അത് കുറേ കൂടി അർത്ഥപൂർണമായി മാറുമാറുന്നു ഫലപ്രദമായി മാറുമായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം